സ്നേഹമുള്ള ദൈവമക്കളെ, അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പോയി ടെസ്റ്റ് ചെയ്യുക. ഒരു വറ്റൻ ചോറ് ഇന്ന് നമ്മൾക്ക് ബുധനാഴ്ച ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ് മക്കളെ. കാരണം കർത്താവിന് അസാധ്യമായി ഒന്നുമില്ലല്ലോ. ഏത് മാറാ രോഗിയെയും സുഖപ്പെടുത്തുന്നവനല്ലേ, മരിച്ച് ചീഞ്ഞ ലാസറിനെ ഉയർപ്പിക്കുന്നവനല്ലേ. ഇന്നലെ നമ്മൾ കേട്ടതിൻ്റെ ബാക്കി പ്രാർത്ഥന വിഷയങ്ങൾ രോഗികൾക്കായിരുന്നു. ഞാൻ കുറച്ചും കൂടി അതിനെക്കുറിച്ച് പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഹല്ലേലൂയ. സ്നേഹമുള്ളവരെ, പോയി ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് ക്യാൻസർ ഇല്ല, അവൾക്ക് ക്യാൻസർ ഇല്ല, അവൾക്ക് ക്യാൻസർ ഇല്ല. പിന്നീട് ഞാൻ അറിഞ്ഞു അവളിപ്പോൾ ശരീരമൊക്കെ ഉഷാറായി, പിന്നീട് പഠിക്കാൻ പോയി. ഇപ്പോൾ കല്യാണം കഴിച്ച് 10-25 വയസ്സ് അല്ലെങ്കിൽ 24 25 വയസ്സുള്ള മക്കളുണ്ടായിണ്ടാവാം, അറിയില്ല. വിൽസനോട് ചോദിച്ചാൽ ഇവർ പറയും, ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ. നിന്റെ കർത്താവ് നിന്നോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിന്റെ ദൈവം നിന്നോട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങളെപ്പോഴും സന്തോഷിക്കുക, നിങ്ങളെപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക, പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനായി ഈശോ പറഞ്ഞത്. അപ്പം പ്രാർത്ഥിച്ചില്ലെങ്കിൽ പ്രലോഭനം വരും, പ്രാർത്ഥിച്ചില്ലെങ്കിൽ ശരീരത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ രോഗങ്ങൾ വരും, പ്രാർത്ഥിച്ചില്ലെങ്കിൽ പാപിയായി മാറും. പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ വ്യക്തിയാണ്. പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു വ്യക്തിയാണ്. ഒരാപത്തും വരില്ല അവർക്ക്, ഒരു പ്രതിസന്ധികളും വരില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്നലെയും കേട്ടു, ഇന്നും നമ്മൾ രോഗത്തിനെ കുറിച്ചാണ്, രോഗികളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുക. കണ്ടോ, ഇന്നലെ നമ്മൾ കേട്ടില്ലേ, തൊണ്ടയിൽ ക്യാൻസറായ BA second year പഠിക്കുന്ന പെങ്കൊച്ചിന് പൂവാർ കൺവെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ സുഖപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് പറഞ്ഞു വിട്ടപ്പോൾ, കൊച്ചിൻ്റെ അപ്പൻ എന്നെ തിരിച്ച് എന്നെ വിളിച്ച് ഒന്ന് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചപ്പോൾ, പ്രാർത്ഥന നടത്തിയപ്പോൾ കൊച്ചിനെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോൾ പോയി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രോഗമില്ല.
ഒരു ഭക്ഷണം കഴിക്കാത്ത, ചോറും കഴിക്കില്ല, വെള്ളവും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. മുന്തിരി നീരും മുന്തിരി പൈനാപ്പിളിൻ്റെ ഒരു പീസ് ഇങ്ങനെ ചപ്പി കൊണ്ട് നടക്കുക. അന്ന് ഞാൻ കണ്ടു, എൻ്റെ കൂടെയുള്ള മക്കളും കണ്ടു. എന്താണ്? വെള്ളരിയുടെ ചോറും മാങ്ങ തേങ്ങപ്പാലിൽ ഉണ്ടാക്കിയ മാങ്ങക്കറി, മഞ്ഞ കളറ്. ഇത് പറയുമ്പോൾ എനിക്ക് വായിൽ വെള്ളം വരിക, കൊതി കൊണ്ടല്ല, മാങ്ങയ്ക്ക് പുളിയുണ്ടല്ലോ, ചിന്തയല്ല വരുന്നത്. അത് കഴിച്ചു, വീണ്ടും കഴിക്കുന്നു, വീണ്ടും കഴിക്കുന്നു, വീണ്ടും കഴിക്കുന്നു. നീ ഒരു രോഗിയാണോ? നീ തകർന്നവനാണോ? നീ കടബാധ്യതയിൽ മുങ്ങിക്കിടക്കുന്ന മോനാണോ മോളാണോ? നിന്റെ ആഗ്രഹം ഒരു പക്ഷേ എനിക്ക് കാനഡയിൽ പോകണം, എനിക്ക് ഓസ്ട്രേലിയയിൽ പോകണം, എനിക്ക് യൂറോപ്പിൽ പോകണം. മക്കളെ, ചന്ദ്രനിൽ വേണമെങ്കിൽ പോവാം. എന്ത് യൂറോപ്യൻ, എന്ത് സ്ഥലം, എല്ലായിടത്തെയും കർത്താവ് നിന്നെ കൊണ്ടുപോകും. എവിടെ വേണമെങ്കിലും ദൈവഹിതമാണെങ്കിൽ. ദൈവഹിതമാണെങ്കിൽ നീ എന്ത് ചെയ്യണം? മത്തായി 6:31, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്നുള്ള വചനം നമ്മൾ ധ്യാനിക്കുക. എങ്ങനെയാണ് കർത്താവിനെ അറിയേണ്ടത്? വചനം വായിക്കുക, വചനം വായിക്കുക. വായിച്ചാൽ മതിയോ? വചനം ധ്യാനിക്കണം. ധ്യാനിച്ചാൽ മതിയോ? നമ്മൾ ദൈവത്തോട് ആഗ്രഹിക്കണം, ഈശോയെ നിന്റെ ഈ വചനം പോലെ എന്നെ വഴി നടത്തണമേ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, സാധിക്കുമോ? സാധിക്കും മക്കളെ. ഒരു വൈദികന് സാധിക്കുന്നെങ്കിൽ, തിരുസഭയെ അംഗങ്ങൾക്ക് സാധിക്കുന്നെങ്കിൽ, ഫ്രാൻസിസ് പാപ്പയ്ക്ക് അല്ലെങ്കിൽ ലിയോ മാർപ്പാപ്പ 14-ാമന് സാധിക്കുന്നെങ്കിൽ, നമ്മുടെ ഇടവക വികാരിയച്ഛന്മാർക്ക് സിസ്റ്റേഴ്സിന് സാധിക്കുന്നെങ്കിൽ, ഒരു ധ്യാനഗുരുക്കന്മാർക്ക് സാധിക്കുന്നെങ്കിൽ, നിന്റെ അപ്പന് നിന്റെ അമ്മയ്ക്ക് സാധിക്കുന്നെങ്കിൽ, സഹോദര സഹോദരിമാർക്ക് സാധിക്കുന്നെങ്കിൽ, നിന്റെ കൺമുമ്പിൽ കാണപ്പെടുന്ന ദൈവത്തെ പോലെ അല്ലെങ്കിൽ ദൈവ ശുശ്രൂഷകൾ ചെയ്യുന്ന മറ്റനേക മക്കൾക്കത് സാധിക്കുന്നെങ്കിൽ, നിന്റെ ദേശത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ദൈവദാസനോ ദൈവദാസിയോ വഴി നടക്കുന്നെങ്കിൽ മോനെ മോളെ, പക്ഷെ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാത്ത തിരിച്ചറിയാത്ത എത്ര എത്ര എത്രയോ ദൈവദാസന് ദൈവദാസിയോ ഉണ്ടാവാം, ഒരു വിശുദ്ധനുണ്ടാകാം, തിരിച്ചറിവുണ്ടാവില്ല, കാഴ്ചയിലൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല ആരുടെയും. അവരെയൊക്കെ ദൈവം വഴി നടത്തുന്നുണ്ടെങ്കിൽ, നിന്നെ വഴി നടത്തുന്നുണ്ടെങ്കിൽ, നിനക്കത് കേൾക്കുവാൻ ഇന്ന് ഈ പ്രാർത്ഥനയിൽ നിനക്കൊന്ന് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ, അനേകായിരങ്ങളുടെ മാധ്യസ്ഥ പ്രാർത്ഥനയാ മക്കളെ, അനേകായിരങ്ങളുടെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ഈ ലോകത്തുള്ള സകല മക്കൾക്ക് വേണ്ടി മാനസാന്തരമുണ്ടാകാൻ വേണ്ടിയിട്ട്, ഒരു വിടുതലുണ്ടാകാൻ വേണ്ടിയിട്ട്, ദൈവത്തെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വിളിച്ചപേക്ഷിക്കുന്നതിൻ്റെ ഫലമായി ഇന്ന് നീ ഇത് കേൾക്കുന്നേ.
അതാർക്കും നമ്മൾ കടപ്പാട്, നമ്മൾ ദൈവത്തിന് മാത്രം കടപ്പെട്ടവനാക്കുക, യേശുക്രിസ്തുവിനെ മാത്രം നോക്കുക. നാളെ ദൈവം നിന്നിൻ്റെ മേലും അത്ഭുതം നടത്തും. നാളെ നിന്നെയും ദൈവം ഉപയോഗിക്കും. നിന്നെ ഉപയോഗിച്ച് നിനക്ക് നഷ്ടമുണ്ടോ? നഷ്ടമുണ്ടോ? നഷ്ടമില്ല. Hallelujah, hallelujah, hallelujah. ഒരിക്കല് ബഥേൽ മാതാവിൻ്റെ ധ്യാനത്തിന് വന്നു. ഞാൻ പറഞ്ഞുതരാം, ഏകദേശം ഒരു 15-20 വർഷം അല്ലേ, 20 വർഷമായോ, അല്ലെങ്കിൽ ഒരു 10-17 വർഷങ്ങളായിട്ടാവാം. ഒരു ആൻ്റണി എന്ന് പറഞ്ഞ ഒരു സഹോദരനാണ് ധ്യാനത്തിന് വന്നു. അപ്പോൾ നമ്മുടെ ധ്യാനത്തിന് താമസമുള്ള ധ്യാനം കഴിഞ്ഞ് കഴിയുമ്പോൾ ലാസ്റ്റ് സമയത്ത് ഈ ടീമിലെ പ്രേക്ഷിതനായി വളരുവാൻ താല്പര്യമുള്ള ഒരു മുട്ടുത്താൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഒരു കൽപ്പണിക്കാരനാണ്, ഗൾഫുകാരനൊക്കെ ആയിരുന്നു, മസ്കറ്റുകാരനൊക്കെ ആയിരുന്നു. അയാൾ വിചാരിച്ചു, വേറെ പണിയൊന്നുമില്ലേ, വേറെ പണിയൊന്നുമില്ലേ, പ്രേക്ഷിതനാ, എങ്ങനെയെങ്കിലും ഇത്ര 3-4 ദിവസം കൂടി ഇരുന്നു അങ്ങ് പോകുന്നല്ലാതെ. ഹല്ലേലൂയാ. അപ്പോഴാ കേൾക്കുന്ന അടുത്ത വാക്ക്, ഈ ടീമിൽ ധ്യാനം കൂടിയവരെല്ലാവരും ഈ ടീമിൻ്റെ അംബാസിഡേഴ്സാണ് വന്ന് മുട്ടുത്താൻ പറയുന്നത്. അപ്പം അദ്ദേഹം കൂടി, അദ്ദേഹം ചിന്തിച്ചതാണ്, പക്ഷെ അദ്ദേഹം മുട്ടുകുത്തി. അത്ഭുതം എന്ന് പറയട്ടെ, ഇപ്പോൾ ഒരു 17-18 വർഷമായിട്ട് ടീമിലുണ്ട്. ആൻ്റണി എന്ന പേര്, മുണ്ടമ്പലിയിലാണ് വീട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇത്രയുള്ളൂ മോനെ മോളെ. പക്ഷേ നമ്മളുടെ പേരുകൾ, നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ ഏത് പ്രാർത്ഥനകളും ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുന്നു. അത് നീ ആരായിരുന്നാലും, നീ ആരായിരുന്നാലും, നീ ഒരുവന് ആരായിക്കോട്ടെ ഒരു സമാധാന വാക്ക് പറഞ്ഞു കൊടുക്കുന്നവനാണോ? മോനെ പൊക്കോയില്ല, പൊക്കോട്ടോ, അല്ലെങ്കിൽ അപ്പച്ചൻ, അല്ലെങ്കിൽ ചേട്ടൻ, അല്ലെങ്കിൽ മോൻ, അനിയൻ, ആരായിരുന്നാലും മോനെ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ എന്ന് നീ പറഞ്ഞിട്ടുണ്ടോ? സാരമില്ല, സാരമില്ല, എല്ലാം ശരിയായിക്കോളൂ കേട്ടോ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? <laughs> മോനെ മോളെ, എങ്കിൽ നീ ഒരു ദൈവപുത്രനാണ്, നീ ഒരു ദൈവപുത്രിയാണ്. ആമേൻ. ബാക്കി നമുക്ക് നാളത്തേൽ നമുക്ക് പഠിക്കാം, ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, മക്കളെ ആശീർവദിക്കണേ. ഈ കേട്ടവരെല്ലാവരെയും അനുഗ്രഹിക്കണേ കർത്താവെ. ഇന്ന് നിയോഗ പ്രാർത്ഥന, 2 നിയോഗം, രണ്ടല്ല 5 നിയോഗങ്ങൾ എടുത്തിട്ട് അസാധ്യമായ 5 കാര്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. അവരുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കണമേ. മക്കളെ, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് 5 പേർക്ക് അവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അതൊരു ദൈവബലിയാണ്. മാതാവേ പ്രാർത്ഥിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം സമൃദ്ധിയായി മോനെ മോളെ നിന്നെ നിന്റെ കുടുംബത്തെ തൊഴിലിനെയും ആത്മീയ ജീവിതത്തെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ.